അതേപോലെ ഇന്ന് കുടുംബത്തിന്റെ സമാധാനം തകർക്കുന്ന ഏറ്റവും വലിയൊരു മറ്റൊരു പ്രശ്നമാണ് എന്താ അറിയോ? സാമ്പത്തിക രംഗത്തുള്ള അച്ചടക്കമില്ലായ്മ. ഇന്നെന്താ സംഭവിക്കുന്നത്? അധ്വാനിക്കാതെ സമ്പത്തുണ്ടാക്കാൻ വല്ല മാർഗമുണ്ടോ എന്നാണ് എല്ലാവരും ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഓൺലൈൻ ഇഷ്ടം പോലെ തട്ടിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളേക്ക് എൻ്റെ കയ്യിൽ 10 ലക്ഷം ഉണ്ടാവും, 10 ലക്ഷം കൊണ്ടാവും. 10 ലക്ഷം തന്നാൽ മാസം മാസം എന്ത് ചെയ്യും? നിനക്ക് 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ നിനക്ക് കിട്ടുന്ന ബിസിനസ്സിൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അവൻ്റെയൊക്കെ ഒന്ന് 10 15 25 ലക്ഷം വാങ്ങും. എന്നിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യും? 25,000 രൂപ മാസം മാസം അങ്ങനെ അയച്ചു കൊടുക്കും. അപ്പോൾ ഇവന് വിശ്വാസമായി, ഓ ശരിയാട്ടോ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഇവൻ്റെ കെയർ ഓഫിൽ എന്ത് ചെയ്യും? കോടിക്കണക്കിന് ഷെയറുകൾ ഇവനുണ്ടാക്കി കൊടുക്കും. കാരണം എന്താ? ഞാനൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് 25 ലക്ഷം. ആ 25 ലക്ഷം കൊടുത്തിട്ട് എനിക്കിപ്പോൾ 6 മാസമായിട്ട് മുടങ്ങാതെ 25,000 രൂപ കിട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഉണ്ടോ? എന്നാ ഏതാണത്? ഇതാ. അപ്പോൾ ഇവൻ കെയർ ഓഫിൽ കുറേ കിട്ടും, അവരൊക്കെ കെയർ ഓഫിൽ വേറെയും കിട്ടും, അവർക്കൊക്കെ കിട്ടും ഈ കാശ്. അങ്ങനെ 25 ലക്ഷം വാങ്ങിയ ആളെത്തുനിന്ന് ഒരു 10 ലക്ഷം ഓരോ മാസങ്ങളായിട്ട് 25,000 രൂപ വെച്ച് കണ്ടാണ് കൊടുക്കും. പിന്നെ ബാക്കി 15 അതുകൊണ്ടാണ് മുമ്പ്. പിന്നെ ഒരു വിവരമല്ല, പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കണില്ല, പിന്നെ അന്വേഷിച്ച ആളറിയണില്ല. അപ്പൊ ചോദിക്കുമ്പോൾ എന്താ പറയാ? അല്ല അത് ആ കമ്പനി പൂട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെത്ര മനുഷ്യന്മാരെ കോടികളാ പോണേ. ഇതിന്ന് കേരളത്തിലൊരു പുതിയ പ്രതിഭാസമാണ്. അതായത് സാമ്പത്തിക വിഷയത്തിൽ ഒരു അച്ചടക്കവുമില്ലാത്ത ഒരവസ്ഥ ഇന്ന് സമൂഹത്തിൽ പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ കാരണമാകും. ഓർത്തു വെക്കുക, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിശ്ചയമായും നിങ്ങളുടെ സ്വത്തും മക്കളും എന്ന് പറയുന്നത് അത് ഫിത്നയാണ്. അത് മിതമായി കൈകാര്യം ചെയ്യണം. സമ്പത്തിനോടുള്ള കാഴ്ചപ്പാട് ഖുർആൻ പറഞ്ഞത് എന്താ? വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. വിശ്വാസികളെ പറ്റി പറയണം, അവര് ഒരിക്കലും തന്നെ ആർഭാടം കാണിക്കൂല, ഇസ്രാഫ് കാണിക്കൂല, ധാരാളിത്തം കാണിക്കൂല, എന്നാൽ അവർ പിശുക്കി പിടിക്കുകയുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ പക്ഷിയെ പിടിക്കുന്നത് പോലെയാണ് പണം കൈകാര്യം ചെയ്യുക. ഒരു പക്ഷിക്കുഞ്ഞിനെ നമ്മൾ ഇങ്ങനെ തുറന്നു വെച്ചാൽ പക്ഷി പറന്നു പോകും. അതിനെ പിടിച്ച് അമർത്തി പിടിച്ചാലോ അത് ചത്തും പോകും. അത് രണ്ടും അല്ലാത്തൊരവസ്ഥയിലാണ് ഇതിനെ പിടിക്കേണ്ടത്, ഇല്ലേ? ഇതേപോലെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് ധാരാളിത്വം കാണിക്കാൻ പാടില്ല, എന്നാൽ ആർക്കും കൊടുക്കാതെ മുറുക്കി പിടിക്കാനും പാടില്ല. ഇതാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പക്ഷെ ഇന്ന് സംഭവിക്കണത് എന്താ? കടം വാങ്ങാൻ ആൾക്കാർക്ക് വല്ല ബേജാറുണ്ടോ? എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിന് വേണ്ടി വേഗം ആധാരം കൊണ്ടുപോയി കണ്ട് പണയം വെക്കാനായിരിക്കലും പ്രശ്നമുണ്ടോ? കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണത്. കുടുംബങ്ങൾ ആത്മഹത്യ, കൂട്ടാത്മഹത്യകൾ കേരളത്തിൽ നടക്കാൻ കാരണം എന്താ? ഇഷ്ടം പോലെ ഇത് എല്ലാ സാധനവും ബാങ്കിൽ കൊണ്ടുപോയി വെച്ച് ജപ്തി വന്ന് നോട്ടീസ് വന്ന് അവസാനം കൂട്ടക്കൊലപാതകം. സ്നേഹം കൊണ്ടാ ചെയ്യണതേ. അതായത് ഈ കുടുംബനാഥൻ കൊണ്ട് ആലോചിക്കണത്, ഇത് എന്നെ കൊണ്ട് ഏതായാലും അടക്കാൻ കഴിയില്ല, അപ്പൊ ഞാൻ മരിച്ചാൽ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കായി? ഭാര്യക്കായി. അപ്പൊ ഭാര്യ അതുകൊണ്ട് ആകും സ്വീപ്പാവും. അപ്പൊ ഭാര്യ മരിച്ചാലോ കുട്ടികൾക്കായി. അപ്പൊ കുട്ടികൾ നിന്റെ ഭാര്യ ഏൽക്കേണ്ടി വരും. എന്നാ എല്ലാവർക്കും കൂടെ വിഷം കൊടുക്കുക. ഇതല്ലേ ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്? ഒരു സംഭവമാണോ അത്? എത്ര സംഭവം നടക്കുന്നുണ്ട്. എന്താ നമ്മൾ കണ്ണു തുറക്കാത്തത്? എന്തിനാ ഫാമിലി കോൺഫറൻസ്?
ഈ സമുദായത്തിലെങ്കിലും കൃത്യമായ കണിശമായ നിയമ സംവിധാനങ്ങളുള്ള നിർദ്ദേശങ്ങളുള്ള ഈ സമുദായത്തിലുള്ള അംഗങ്ങൾ എങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പഠിക്കണം, ഇതിന്റെ മതപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് വരവും ചെലവും ഒരിക്കലും ഹറാമിന്റെ വഴിയിലാകരുത്. കാരണം പരലോകത്ത് നാല് കാര്യങ്ങൾ ചോദിക്കാതെ കാലടിയാണ് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അതിലൊരു ചോദ്യം എന്താ അറിയോ? മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. നീ എങ്ങനെയാണ് സ്വത്ത് സമ്പാദിച്ചത്, അതെങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കും. ഉമ്മമാരോടുണ്ടല്ലോ ഈ ഹദീസ് നിങ്ങൾ എഴുതി വെച്ചോ ഹൃദയത്തിൽ. എന്താ? ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക, മുകളിലുള്ളവരിലേക്ക് ഒരിക്കലും നോക്കരുത്. ഇന്നെന്താ സംഭവിക്കുന്നത്? എല്ലാവരും ഭൗതികമായ കാര്യത്തിൽ എല്ലാവരും മുകളിലുള്ളവർക്ക് നോക്കുക. നമുക്കൊരു കാറുണ്ട്, പക്ഷേ ആ കാറിനൊരു കുഴപ്പമില്ല, എന്നാലും അയൽപ്പക്കത്ത് പുതിയ കാറ് വാങ്ങിയിട്ടുണ്ട്, അപ്പൊ നമുക്കൊരു കാറ് വേണം. നമുക്ക് നല്ലൊരു വീടുണ്ട്, ആകെ രണ്ട് മക്കളേ ഉള്ളൂ, അവർക്ക് താമസിക്കാനുള്ള വീടുണ്ട്. പക്ഷേ മൂത്താപ്പാന്റെ മകൻ അതിനേക്കാളും വലിയൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. അവരോട് മത്സരിക്കാൻ വേണ്ടി ഈ വീട് പൊളിച്ചിട്ട് പിന്നെ വേറൊരു വീട്. ഏത് സാധനവും അങ്ങനെ തന്നെ മത്സരിക്കണം. എന്നിട്ട് ഇതിനു വേണ്ടി ആളുകളൊക്കെ ഒന്ന് കാശ് കടം വാങ്ങും. നേരത്തെ പറഞ്ഞ ആർഭാട വിവാഹങ്ങൾ നടത്താൻ പോലും ആളുകൾ ആധാരം കൊണ്ടുപോയി കാശ് പണയം, ആധാരം പണയം വെച്ച് ആ കാശ് കൊണ്ട് വിവാഹം നടത്തുന്ന ആൾക്കാരുണ്ട്. കടക്കാരന് മാനാഭിമാനം നേടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാ നിങ്ങൾ ഓർത്തു വെച്ചോളൂ, ഈ കടം എന്ന് പറയുന്നത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമാകുന്നു ഇസ്ലാമിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് ചോദിച്ചു, ഈ മയ്യത്തിന് കടമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു കടമുണ്ട് എന്ന് പറഞ്ഞു. എന്നാ കടമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് റസൂല് തുടർന്ന് മാറി നിന്നു, നിസ്കരിച്ചില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, പ്രവാചകരെ, ആ കടം ഞാൻ ഏറ്റെടുത്തു, ഞാൻ വീട്ടിക്കൊള്ളാന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷമാണ് റസൂൽ നിസ്കരിച്ചത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മയ്യത്ത് കൊണ്ടെന്ന് വെച്ചിട്ട് കടമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. മനസ്സിലായുണ്ടോ? എന്നിട്ട് കേൾക്കണ നിങ്ങൾക്ക് പിന്നെ ഈ മനുഷ്യനെ കാണുമ്പോൾ ഒക്കെ റസൂലുള്ള ചോദിക്കും, എന്ത്, ഈ ആ കടം വീട്ടി ചോദിക്കും. ഇല്ല എന്ന് പറയും, ഉടനെ വീട്ടണം എന്ന് പറയും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ ശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞു, അൽഹംദുലില്ലാ ഞാൻ ആ കടം വീട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇപ്പോഴാണ് ആ മനുഷ്യന്റെ തൊലി തണുത്തത്, ഇതുവരെ കത്തിരുന്നു. അത്ര ഗുരുതരമുള്ള വിഷയമാണ് ഈ കടം വാങ്ങിയിട്ട് അത് കൊടുക്കാക്കുക എന്നുള്ളത്. ആയത്ത് ദൈൻ, ഏറ്റവും വലിയ ആയത്ത് ഖുർആനിലെ ആയത്ത് കടവുമായി ബന്ധപ്പെട്ട ആയത്താണ്. ഇപ്പൊ എന്താ സംഭവം? കടം വാങ്ങുമ്പോൾ പൂച്ചയാവും, കടം വാങ്ങിയ നരിയാണ് ആൾക്കാർ, അല്ലേ?